മനന. അപ്പോൾ അധ്യാത്മരാമായണം പാരായണം ചെയ്യുക, സങ്കീർത്തനം ചെയ്യുക, രാമനാമങ്ങൾ കേൾക്കുക. ആരെങ്കിലും രാമായണം വായിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുക. ആ രാമായണ വരികൾ, രാമായണ തത്വങ്ങൾ അത് നന്നായിട്ട് മനനം ചെയ്യുക. ഇതൊക്കെ പൂർണ്ണമായിട്ടും ചെയ്യുകയാണെങ്കിൽ ഫലം വക്തും ന ശക്നോമി, അതിൻ്റെ ഫലം എന്താണ് എന്ന് പറയാനുള്ളതായിരിക്കുന്ന ശക്തി എനിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല ഹേ നാരദരെ. എങ്കിലും ചുരുക്കത്തിൽ എന്തെങ്കിലും പറയണ്ടേ, അതുകൊണ്ട് മാത്രം പറഞ്ഞുതരാം. അധ്യാത്മരാമായണത ശ്ലോകം ശ്ലോകാർത്ഥമേവ യഃ പഠേത് ഭക്തി സംയുക്ത സപാപാൻ മുച്യതേ ക്ഷണാൽ. അധ്യാത്മരാമായണത്തിലെ ഒരു ശ്ലോകമോ അല്ലെങ്കിൽ ഒരു ശ്ലോകത്തിന്റെ പകുതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അക്ഷരമോ ഒരു കിളിപ്പാട്ടിലാണെന്ന് ഏതെങ്കിലും ഒരു വരികളോ ആശയമോ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ, ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ ക്ഷണം പാപാൻ മുച്യതേ ക്ഷണാത്, അവൻ പാപത്തിൽ നിന്ന് മുക്തി നേടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി വേണച്ചിട്ട് കേട്ടോളണമെന്നില്ല എന്നാണ്. വേണച്ച് കേട്ടോളണമെന്നില്ല, അബദ്ധവശാൽ ഇങ്ങോട്ട് പോന്നാലും മതി എന്നാ പറഞ്ഞത്. എങ്ങനെ? യദൃച്ഛയാപിയോ അധ്യാത്മരാമായണമനാദരാ അന്യത ശൃണുയാൻ മർത്യ സോപി മുച്യേത പാതകാൽ. ഈ പുരാണാദികൾക്കൊരു പ്രത്യേകതയുണ്ട്. അത് അതിൻ്റെ ആ ഒരു മാഹാത്മ്യത്തെ ഉയർത്തി കാണിക്കാനാണ് ഇങ്ങനെയുള്ള ഈ പ്രയോഗങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരണമെന്ന് വെച്ചാൽ ഇതിപ്പോൾ മഴക്കാലമാണല്ലോ. അപ്പോൾ കുട എടുക്കാണ്ട് ഈ വഴിക്ക് ഇങ്ങനെ പോണ സമയത്ത് പെട്ടെന്ന് ഗംഭീരമായിട്ട് മഴ പെയ്തു. ആ മഴ പെയ്തപ്പോൾ ഇങ്ങനെ നോക്കി, എവിടെയാപ്പം കയറിയിരിക്കുക, എവിടെയാപ്പം കയറിയിരിക്കുക എന്ന് നോക്കിയ സമയത്താണ് ഇതാ ഈ ഒരു ആശ്രമം കണ്ടത്. അപ്പോൾ എന്തായി, എന്നാ തിരക്കേടൊന്നുമില്ല, കുറച്ച് നേരം ഈ ആശ്രമത്തിലാണ്ട് കയറിയിരിക്കുക. അപ്പൊ ആരോ പറഞ്ഞു, അതാ അവിടെ എന്തോ നടക്കുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലാക്കിയിട്ടൊന്നുമില്ല, എന്തോ അവിടെ നടക്കുന്നുണ്ട്, പ്രസാദകൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഓ എന്നാ ആയിക്കോട്ടെ, എന്നാ പിന്നെ അതന്നെ ആവട്ടെ, മഴ കഴിയണ വരെ ഇതാ ഇതിന്റെ ചുവട്ടിലവിടെ ഇരിക്കുക എന്നും പറഞ്ഞ് വെറുതെ ഇവിടെ വന്നിരുന്നാൽ മതി. അവരെയും കൂടി ഇതിന്റെ ഭാഗഭാക്കുകളാക്കിയിട്ട് മാറ്റേണ്ടതാണ്. അവരെയും കൂടി ആ ഒരു ലക്ഷ്യത്തിലേക്ക് ഭഗവാൻ എത്തിക്കുന്നുണ്ട്. ആയതിനാൽ ലിഖിത്വാ പുസ്തകേ, പറ്റുമെങ്കിൽ രാമായണം പകർത്തി എഴുതിക്കോളാൻ പറഞ്ഞു. ഉത്തരഭാരതത്തിൽ ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങളൊക്കെ കാണാം. രാമനാമം എഴുതുക, നാരായണനാമം എഴുതുക, ഒരു പുസ്തകം മുഴുവൻ അല്ലേ? അതേപോലെ രാധാനാമം എഴുതുക. അപ്പൊ രാമായണം പകർത്തി എഴുതുക. അപ്പോൾ ഈ അധ്യാത്മരാമായണം സാധിക്കുമെങ്കിൽ പകർത്തി എഴുതുക. ഇനി വായിക്കുക, പഠിക്കുക.
എപ്പോഴൊക്കെയാണ് ഈ രാമായണം പഠിക്കേണ്ടത്? വിശേഷം എപ്പോഴൊക്കെയാണ്? ഏകാദശി ദിനേ. അപ്പോൾ ഏകാദശി ദിവസം അധ്യാത്മരാമായണം വായിക്കാൻ സാധിക്കുകയാണെങ്കിൽ അകത്ത് ഭഗവാനോട് ഒരു താല്പര്യമുണ്ടാവും, അചഞ്ചലയായിരിക്കുന്ന ഒരു ഭക്തി ഉണ്ടാവും. അവൻ വൈഷ്ണവനായിട്ട്, പരിപൂർണ വൈഷ്ണവനായിട്ട് തീരും എന്നർത്ഥം. അധ്യാത്മരാമായണം ശ്രദ്ധയോട് കൂടിയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അനേക തവണ ഗായത്രി മന്ത്രം ഒക്കെ ജപിച്ചതായിരിക്കുന്ന ഒരു ഫലമാണ് ഈ ഒരു അധ്യാത്മരാമായണം നമുക്കായിട്ട് പകർന്നു തരുന്നത്. രാത്രൗ ജാഗരിതഃ അധ്യാത്മരാമായണം അനന്യധീ യ പഠേത് ശൃണുയാത് യാ വാപി തസ്യ പുണ്യം വദാമ്യഹം. അപ്പൊ ശ്രദ്ധയോടുകൂടിയിട്ട് എനിക്ക് ഉദയാസ്തമനായിട്ട് രാമായണം വായിക്കാനാണ്. അപ്പൊ അങ്ങനെ ചില സമ്പ്രദായങ്ങളുണ്ട്. 24 മണിക്കൂർ കൊണ്ട് രാമായണം വായിക്കുക. ഒരു ദിവസം രാവിലെ 6 മണിക്കാണ്ട് തുടങ്ങുക, അങ്ങനെ പിറ്റേന്ന് അതാ 5:59 ആകുമ്പോഴേക്ക് ആരതിയോട് കൂടിയിട്ട് സമർപ്പിക്കുക. ഇനി അഹസ് മാത്രമായിട്ട് രാമായണം വായിക്കുക, പക്ഷെ പകല് മാത്രമായിട്ട് രാമായണം വായിക്കുക, എല്ലാവരും കൂടി ചേർന്ന് രാമായണം വായിക്കുക. ഇനി രാമായണം പൂർണ്ണമായിട്ടും വായിക്കാൻ പറ്റിയില്ലേ, അതിൻ്റെ മധ്യഭാഗത്ത്, ഏതാണ്ട് മധ്യഭാഗത്തുള്ളതായിരിക്കുന്നൊരു കാണ്ഡമുണ്ട്, അതെങ്കിലും ഒന്ന് വായിക്കണേ എന്ന് പറഞ്ഞു. അതേതാ? അതാണ് സുന്ദരകാണ്ഡം. അപ്പോൾ സുന്ദരകാണ്ഡെങ്കിലും ഒന്ന് വായിക്കാൻ പറ്റുകയാണെങ്കിൽ, പഠിക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ അത് വളരെ നല്ലതാണ്. ഇനി രാമായണത്തിൽ എന്തൊക്കെ പഠിക്കണം, എങ്ങനെ രാമായണം പഠിക്കണം, അതാണ് ഈ അധ്യായം അടുത്തതായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ശരിക്കും നല്ലൊരു സന്ദേശമാണ് ഈ അധ്യായത്തിൻ്റെ, ഈ ബ്രഹ്മാണ്ഡ പുരാണത്തിലെ 61 ഉത്തരകാണ്ഡത്തിലെ 61-ാമത്തെ അധ്യായത്തിൻ്റെ. അപ്പൊ എങ്ങനെ വേണം ഈ രാമായണം പഠിക്കാന്നാണ്. രാമഹൃദയം പഠിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ബാലകാണ്ഡത്തിലെ രാമഹൃദയത്തെ വർണ്ണിക്കുന്നുണ്ട്. ആ രാമഹൃദയം പഠിക്കുക. ഇനി അടുത്തതായിട്ട് പഠിക്കേണ്ടതെന്താ വെച്ചാൽ സന്ദേശങ്ങളുള്ള വരികൾ തിരഞ്ഞെടുത്ത് അത് പഠിക്കാനായിട്ട് നോക്കുക. എത്രയോ അധികം സന്ദേശങ്ങൾ രാമായണത്തിലുണ്ട്. പറ്റുമെങ്കിൽ ഒരു പുസ്തകം എടുത്തിട്ട് അതിലെ സന്ദേശങ്ങൾ മാത്രം ഒന്ന് പകർത്തിയെടുക്കുക. ബാലകാണ്ഡം മുതൽ യുദ്ധകാണ്ഡം വരെയുള്ള ഭാഗങ്ങളിലെ സന്ദേശങ്ങൾ വെറുതെ എടുക്കുക. ഇതാ കജ്ജണം പറ്റിയ സ്വർണവും നിഷ്പ്രഭം ഒരു സന്ദേശമാണ്. പ്രത്യുപകാരം മറക്കുന്ന പുരുഷൻ ചത്തതീനൊക്കുമേ ജീവിച്ചിരിക്കലും, അതൊരു സന്ദേശമാണ്. ആപത്തു വന്നെടുത്തിടുന്ന കാലത്ത് ശോഭിക്കയില്ലടോ സജ്ജന ഭാഷിതം, അതൊരു സന്ദേശമാണ് അല്ലേ? നല്ലതും തീയതും താൻ അറിയാത്തവൻ നല്ലതറിഞ്ഞു ചൊല്ലുന്നവർ ചൊല്ലുകൾ നല്ലവണ്ണം കേട്ടുകൊള്ളുകയിലും നന്ന് അല്ലാതവർക്കുണ്ടോ നല്ലതുണ്ടാകുന്നു, അത് വേറെ സന്ദേശമാണ്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് സന്ദേശങ്ങൾ ഈ രാമായണത്തിലുണ്ട്. പറ്റുന്നത് പഠിച്ചോളൂ.
എന്താ ഗുണം? ഗുണം എന്താ വെച്ചാൽ ദിവസവും രാവിലെ ഈ നേരം വെളുത്തു കഴിഞ്ഞാൽ ഒരു പണിയില്ലാത്ത ആൾക്കാരുണ്ട്. അവരെന്താ വെച്ചാൽ കണ്ട നമ്പറുകളിലേക്കൊക്കെ good morning, good afternoon, good evening, ചെമ്പരത്തിയുടെ ചിത്രം, സീമക്കൊന്നയുടെ ചിത്രം, ഇതൊക്കെ തൊടുത്തു വിടുന്നതിന് പകരം എന്ത് ചെയ്യുക? ഇതാ പതുക്കെ ഇങ്ങനെയുള്ള ചില വരികളൊക്കെ ഒന്ന് എടുക്കുക, സെലക്ട് ചെയ്തെടുക്കുക. രാമായണത്തിലും ഭാഗവതത്തിലും ഇങ്ങനെയുള്ള വരികളൊക്കെ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം? പതുക്കെ അതങ്ങോട്ട് അയച്ചു കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, സ്വയം പഠിക്കാനും പറ്റും, താല്പര്യമുണ്ടെങ്കിൽ ഇത് കിട്ടിയ ആൾക്കാരും പഠിച്ചോളും. അപ്പോൾ കുറച്ചൊക്കെ നമ്മുടെയൊക്കെ മനസ്സിനെ നിയന്ത്രിക്കാൻ ഇങ്ങനെയുള്ള ചില പ്രവൃത്തികളെ കൊണ്ടൊക്കെ സാധിച്ചുകൂടായികയില്ല എന്നാണ് ശ്രദ്ധിക്കാം. ആയതിനാൽ പഠൻ ശ്രീരാമഹൃദയം ശ്രദ്ധയോട് കൂടിയിട്ട് രാമഹൃദയം പഠിക്കണേ. അതുപോലെ ലക്ഷ്മണനായിട്ട് കൊടുക്കണ ഉപദേശങ്ങൾ പഠിക്കണം. ഉപനിഷത്ത് സാരാണ് ഈ രാമായണം എന്നൊക്കെ പറയണത്. ആയതിനാൽ ബിനാധ്യാനം ബിനാദാനം ബിനാതീർത്ഥാവഗാഹനം രാമഗീതാം നരോധീത്യ തദനന്ത ഫലം ഭവേത്. ബിനാധ്യാനം ബിനാദാനം ബിനാതീർത്ഥാവഗാഹനം. എത്രയോ കാലം ദാനം ചെയ്ത, എത്രയോ കാലം തീർത്ഥാടനം ചെയ്തു കഴിഞ്ഞാൽ, എത്രയോ കാലം യജ്ഞദാന തപാദികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തൊരു ഫലമാണ് കിട്ടുക? ആ ഫലമാണ് ഒരു 10 മിനിറ്റ് രാമായണം വായിച്ചു കഴിഞ്ഞാൽ, ശ്രദ്ധയോട് കൂടിയിട്ട് വായിച്ചു കഴിഞ്ഞാൽ എന്താ അവിടെ ലഭിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല.